വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൈക്ക് സരില്ലായിട്ടാണ്, ഒച്ച സരില്ലായിട്ടാണ്, എന്തോ ഒരു കുഴപ്പമുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا ومنينا ومرشدنا ومصطفى ومربنا محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله ما شاء الله كان، إن يريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين، فذلك الذي يدعو اليتيم ولا يحض على طعام المسكين. فويل للمصلين الذين هم عن صلاتهم ساهون، الذين هم يراءون ويمنعون الماعون. പരിശുദ്ധ ഖുർആനിൽ قال الله عز وجل وقال نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم: الدنيا سجن المؤمنين وجنة الكافرين. شفيع الورى محمد مصطفى. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم.
يا صاحب البغداد كل ناصري يا مطلب الحاجات عبد القادر يا قادرية يا شيخ محي الدين عبد القادر. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ മണ്ണിൽ ഒരു മഹാൻ വിശ്രമം കൊള്ളുന്നുണ്ട്. ഔലിയാക്കളെ കുത്തുബാണ്, ഗൗസുൽ അഅ്ളമാണ്, ഒരിക്കൽ പോലും കളവ് പറയാത്ത മഹാനാണ്, ഒരുപാട് കറാമത്തിനുടമയാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പാപ്പയുടെ ബറക്കത്തുള്ള സദസ്സാക്കണല്ലോ. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ചൂട് കൊള്ളുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെ വീശുന്നുണ്ട്. മൈസൂരിൽ ഇപ്പൊ നമുക്ക് ആ തുണി ഉണ്ടാവില്ല. മൈസൂരിൽ വീശാൻ നിങ്ങൾ ഇന്ത്യക്ക് വാങ്ങിയ ആ ഒരു പേപ്പറില്ലേ ഉംറന്റെ, മൈസൂരിൽ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇത് കിലോ എത്രയോ ലക്ഷോപലക്ഷം കോടാനുകോടി കിലോമീറ്റർക്ക് അപ്പുറത്താണ് ആകാശം. ആ ആകാശത്തിന് മുകളിൽ നിന്ന് വരുന്ന ചൂട് നമുക്കെന്തില്ല, സഹിക്കാൻ കഴിയുന്നില്ല. ഇക്കൊണ്ട് അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചത്, റബ്ബേ നാളെ മഹ്ശറയിൽ നമ്മളെ തലന്റെ ഒരു ചാണകലയായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് അല്ലാഹു എല്ലാ സ്ഥലത്തും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അത് ഖബറാണെങ്കിലും മിന്നൽ ഖബറ പരിശുദ്ധമായപ്പെട്ടൊരു ഹദീസാണ്. ഇന്നൽ ഖബറ, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ഖബറിൽ നമ്മൾ രക്ഷപ്പെട്ടു നോക്കണ്ടേ. പിന്നെ സിറാത്ത് പാലം മുടിനാരിന്റെ നിങ്ങളെ വലിയ പാലത്തുമ്മ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാത്തിക്കൊണ്ട് ആ പാലത്തിന് നല്ല കട്ടിണ്ട്, ഒരുപാട് വീതിയുണ്ട്. ഒരു വാഹനം പോയി കഴിഞ്ഞാൽ എന്താവില്ല, ഒന്നും സംഭവിക്കില്ല. പക്ഷേ നമുക്കറിയാം ഈ പാലത്തുമ്മ പോയി നമ്മൾ സേഫായിട്ട് പോകാം. ഒരു മുടിനാരിന്റെ വലിപ്പല്ല, ഒരു കട്ടില്ലാത്ത സിറാത്ത് പാലത്തുമ്മ കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോ അങ്ങോട്ടും ആടും ഇങ്ങോട്ടും ആടും. അലോക്കിന്റെ കുണ്ടായിരിക്കും, തീയങ്ങനെ കത്തുന്നുണ്ടാകും. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണല്ലോ, സ്വർഗം വാജിബാക്കണല്ലോ. ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ആ ഖബറിൽ അല്ലാഹു ഒരു അദാബും തരാതിരിക്കട്ടെ. അവിടെ നിന്നെങ്ങാനും കഴിച്ചിലായ അവിടുന്ന് നമുക്ക് വഴി റബ്ബ് തന്ന പിന്നെ പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആ മനുഷ്യന് ഒന്നും തടസ്സമല്ല. അല്ലാഹു ഖബറിൽ ഒരു അദാബ് തരാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ വയത് പറയില്ല. വയതിപ്പോ റഫീഖ് ഫൈസി പറഞ്ഞു, ജലീൽ ഫൈസി പറഞ്ഞു. ഓലൊക്കെ എത്തി മക്കൾ ഇങ്ങനെ സഹായിക്കണം സഹായിക്കണം. ഓലിക്ക് അറിയില്ലല്ലോ നൂറെ ഹബീബിന്റെ മുറ്റത്തേക്ക് ചാക്കിൽ പൈസ ആൾക്കാർ ഏറ്റിടുന്നത്. ഓല് കാണുന്നില്ലല്ലോ, ഇവര് കാണുന്നില്ലല്ലോ പൈസ ഇങ്ങനെ ഏറ്റി വരുന്നത്. ഇപ്പൊ അടുത്ത് വന്ന ചാക്കൊക്കെ തേങ്ങ കേട്ടോ, ഇപ്പൊ അടുത്ത് വന്ന ചാക്കൊക്കെ തേങ്ങയാണ്. അൽഹംദുലില്ലാഹ്, ബർക്കത്ത് നൽകട്ടെ. ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ ഇന്നലെയല്ല ഇന്ന് ഈ മജ്‌ലിസിലേക്ക് ഞാൻ വന്നു ഇവിടെ ഇരുന്നത് വരെ യതീം മക്കളും പാവപ്പെട്ടവരും ഇങ്ങൊക്കെ സഹായിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും മുറാദും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം, രണ്ട് മൂന്ന് കാര്യം, ഒന്നും കൂടുതൽ പറയാനില്ല. ഞാൻ നിങ്ങളോട് പൈസ ഒന്നും ചോദിക്കില്ല. അൽഹംദുലില്ലാ, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സഹായിച്ചാൽ മതി. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെ സ്നേഹബന്ധം അള്ളാഹു മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, വാരിക്കോരി തരുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും അറിയാം. എന്റെ കുട്ടിക്ക് ഓരോരുത്തർ വന്നിട്ട് കരച്ചിൽ വെക്കും. പൈസ തരാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിൽ നിന്ന് റോഡ് വരെ ക്യൂ നിൽക്കുക മണിക്കൂറുകളോളം. എന്തിന്? ചീരണിക്കല്ല, ചീരണിക്കല്ല, പൈസ തരാൻ. എവിടെ അതുണ്ടാകുക? എവിടെ ഉണ്ടാകുക? അള്ളാഹുവേ, എത്ര സ്വർണ്ണമാണ് കിട്ടിയത്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ്.